കുഞ്ഞുഞ്ഞു, നമ്മൾ എന്നാടാ പരിപാടി? കുഞ്ഞുഞ്ഞിൻ്റെ അമ്മ എന്നെ ഇവിടെ കിടന്ന് കാറി ബഹളം വെക്കുന്നേ.
ഗ്ലൂഗൺ എന്റെ കൈ ചാടിയിട്ട് എന്റെ തോല് സഹിതം ഉരിഞ്ഞു പോയി, അറിയാവോ?
ആ, അപ്പോൾ ഇവിടെ ക്രിസ്മസിൻ്റെ തിരക്കുകളിലാണ് ദിവ്യ.
എന്നെ കളിയാക്കുന്നു.
ഇവിടെ വമ്പൻ സെറ്റപ്പ്.
ഒറ്റയാൾ പോരാട്ടമാണോ? ഒറ്റയാൾ
ഒറ്റയാൾ പോരാട്ടോ. ഞങ്ങളിവിടെ സഹായിക്കുന്നില്ലേ?
ആര് സഹായിച്ചു?
ഞങ്ങൾ രണ്ടുപേരും എന്തേ ഇവിടുന്ന് സഹായിക്കുന്നില്ലേ?
വേണ്ട, മമ്മി എന്നെ സഹായിച്ചു.
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ദേ പുൽക്കൂടിൻ്റെ പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വാവക്കുട്ടിയുടെ ആദ്യത്തെ ക്രിസ്മസ്. ഇവളെ കിടത്താൻ പറ്റുമോ എൻ്റെ അത്?
അവളെ കിടത്താൻ പറ്റില്ല.
നിൻ്റെ സെറ്റപ്പ് കണ്ടപ്പോൾ ഞാനോർത്ത് ആ ഒരു സെറ്റപ്പിലാണോ ഉണ്ടാക്കണേന്ന്.
എന്താ പറഞ്ഞ, ഇത് തന്നെ എങ്ങനെയാ ഒപ്പിച്ചതെന്ന് എനിക്കറിയാം. ഇത് തന്നെ എങ്ങനെയാ ഒപ്പിച്ചതെന്ന് എനിക്കറിയാം.
ആ, ഇത് അത്യാവശ്യം നല്ല പണിയുണ്ടല്ലോ.
ഉദ്ദേശിച്ച പോലെയല്ല, നല്ല പണിയുണ്ട്.
കുഞ്ഞുഞ്ഞു കൂടുന്നുണ്ട് അമ്മയുടെ കൂടെ.
അടുത്ത കൊല്ലം കൂടുവോള് ഇല്ലേടി കുഞ്ഞിപ്പെണ്ണേ?
ആ, അടുത്ത കൊല്ലം നീ ഇതെല്ലാം ഒരു സ്ഥലത്ത് നിന്ന് ഒട്ടിച്ചൊട്ടിച്ച് വരുമ്പോഴത്തേക്ക് അവളൊരു സ്ഥലത്ത് നിന്ന് പറിച്ച് പറിച്ച് ഇങ്ങനെ വരുമായിരിക്കും അല്ലേ?
അവളെല്ലാം പറിച്ച് പറിച്ചെടുക്കും. അയ്യോ എന്റെ പൊന്നേ.
എന്തൊക്കെയാണ് നിൻ്റെ പുൽക്കൂടിൻ്റെ പ്രത്യേകതകൾ?
പുൽക്കൂടിന്റെ പ്രത്യേകതകളൊരു, ഞാൻ ആദ്യം വിചാരിച്ചു മരുഭൂമി അങ്ങനെ ഒരു പ്രദേശമാണല്ലോ ശരിക്കും ഉണ്ണിയേശു. മരുഭൂമിയാണെന്ന് എനിക്കറിയത്തില്ല. ജെറുസലേം ആ ഭാഗം കുറച്ച് വരണ്ട സ്ഥലങ്ങളാണല്ലോ.
ആ
അപ്പൊ ഒരു വരണ്ട തീമില് ചെയ്യാന്നാണ് വിചാരിച്ചേ. പക്ഷെ ഈ മരങ്ങളെല്ലാം വെച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പച്ചപ്പായി.
ആഹാ,
ഈ പച്ചപ്പിന്റെ ഇടയ്ക്ക് ഈ വരണ്ട ഭൂമി നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാവുന്നൊരു ഒരു ഒരു ലക്കും ലഗാനും കിട്ടുന്നില്ല. എന്നാ ചെയ്യാ? എന്നാണെങ്കിലും ഫൈനൽ റിസൾട്ട് എന്താവും നോക്കാം.
അത് തന്നെ. അപ്പോൾ എന്തായാലും നീ അതിൽ കിടന്ന ഉണ്ണീശോയും ഈ മോഡേൺ സെറ്റപ്പ് ആകുമോ?
ആ മോഡേൺ സെറ്റപ്പ്
കാറും ബൈക്കും ജീപ്പൊക്കെ എക്സ്പ്രസ് ഹൈവേ ഒക്കെ വരുമോ?
എന്റെ സങ്കല്പം അനുസരിച്ച് മഞ്ഞ ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു എന്റെ തീമിന്.
മഞ്ഞ.
മഞ്ഞ അല്ലെങ്കിൽ ഒരു ലെമൺ യെല്ലോ ഇല്ലേ, അല്ലെങ്കിൽ ഒരു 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 ലെമൺ ഗ്രീൻ, അങ്ങനെ ഒരു കളറില്ലേ.
നിങ്ങൾ ഈ പെൺകുട്ടികൾക്ക് ലോകത്ത് എത്ര കളറുണ്ട്? എനിക്കൊക്കെ ആപ്പാടെ 7 കളറേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഇത്രയും കളറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കളർ കാണും. എന്റെ പൊന്നെ, നല്ല പണിയുണ്ട്. കൂടിക്കേ, ഫോണൊക്കെ പിന്നെ വീഡിയോ പിടുത്തമൊക്കെ ഓഫാക്കിയിട്ട് എൻ്റെ കൂടെ കൂടെ.
ഞങ്ങൾ കൂടിക്കൊണ്ടിരിക്കുമല്ലേ. ഞങ്ങൾ കൂടുതലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ശല്യം ചെയ്യാനായിട്ട് ഞങ്ങൾ വരുന്നില്ലല്ലോ അല്ലേ വാവേ? പാല് വേണമെന്ന് പറയുന്നില്ല, ഉറക്കണമെന്ന് പറയുന്നില്ല.
ആഹാ,
ഞങ്ങളിങ്ങനെ ഇവിടെ നിന്നെ ശല്യം ചെയ്യാതിരിക്കുന്നതാണ് ഞങ്ങളുടെ ഇതിലെ കൂടുതൽ. അപ്പോൾ നീ സ്വസ്ഥമായിട്ട് ഇതിൻ്റെ അകത്ത് പണിയെടുത്തോളൂ.
ഒരു മിനിറ്റ് പോസ് ചെയ്യാം.
അപ്പോൾ അമ്മ ഇവിടുന്ന് പണിയെടുക്കൂ, ഞങ്ങളിതിലേക്കടെ കാഴ്ചയെ കണ്ട് നടക്കട്ടെ.
Okay, bye bye, tata, see you.
അമ്മയ്ക്ക് ടാറ്റ കൊടുത്തരേ, ബൈ ബൈ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആവുന്നു, ഡിസംബർ ആയിട്ട് നമുക്ക് അതുപോലെ പണ്ടത്തെ പോലെ ഒരു തണുപ്പൊന്നും ഒരു ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂട്. ഇനിയിപ്പോൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്ക് എന്താവുമെന്ന് ഒരു ഐഡിയ ഇല്ല, അതുപോലത്തെ ചൂടാണ്. വാവയ്ക്ക് കൊതുകും കൂടെ ഉണ്ട്. അപ്പോൾ അവളെ കൊതുകുവലയ്ക്കകത്ത് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അവൾക്കും അത്യാവശ്യം ചൂട് ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പം ഞങ്ങൾ ഇച്ചിരി സ്പീഡിൽ നമ്മുടെ വണ്ടിയായിട്ട് പോട്ടെ കേട്ടോ.
എന്നാന്നേ. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ക്രിസ്മസ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ചാനൽ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ ബാക്കി വിശേഷമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Bye bye. Mummy എന്ത് ചെയ്ടി?
അമ്മയാണ് കുളിയും കഴിഞ്ഞ്.
ആ, മമ്മിയും ഡാഡിയും കൂടെ ആൻറ്റീനെ കാണാൻ പോകണമെന്നും പറഞ്ഞിട്ട് കുറേ നേരമായിട്ട് മമ്മി ഇവിടെ കിടന്ന് ബഹളം വെക്കുന്ന. അവസാനം മമ്മി ഇപ്പോൾ കുളിക്കാൻ കയറി. ഡാഡി ഇതുവരെ മമ്മിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണേ. അമ്മമ്മ അപ്പം പിന്നെ പോസ്റ്റ് ആക്കിയെന്നേ, കുറേ നേരമായിട്ട് പോകണം പോകണം എന്ന് പറഞ്ഞു. മമ്മി, ആ മമ്മി അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയിട്ട് ജനലൊക്കെ അടിക്കുന്ന ശബ്ദം കേൾക്കാം. ആവേ, ഒരു ടാറ്റ ഉണ്ടോ? ബൈ ബൈ ഉണ്ടോ? ബൈ ബൈ ഉണ്ടോ?